ഇൻട്രിയപ്പം ഉണ്ടാക്കിയോ? ഇന്ന് പാതി നോമ്പാണ്.
അപ്പോൾ ഈ നൊയമ്പിലെ പാതി നൊയമ്പിന്റെ അന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ക്രിസ്ത്യൻസ് അല്ലാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കാണ്ടിരിക്കുന്നു വേണ്ട.
നോമ്പിന്റെ നീലാകാശം.
പ്രിയരെ, നോമ്പിന്റെ നീലാകാശം എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പാതി നോമ്പാണ് കേട്ടാ. എന്ന് വെച്ചാൽ നോമ്പ് തുടങ്ങിയിട്ട് പകുതി ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. സഭ ഈ ദിവസം വായിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായമാണ്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്, ഇത് ഭക്ഷിക്കുന്നവർ നിത്യം ജീവിക്കും. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ ആയിരിക്കുന്ന ഞങ്ങൾക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു സ്വാദിഷ്ടമായ ഒരു ആഹാര പദാർത്ഥമാണ് ഇൻട്രിയപ്പം. ഈ ഇൻട്രിയപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വർഷത്തിൽ ഒരിക്കൽ ഉണ്ടാക്കുന്നത് കൊണ്ട് അതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പുണ്ട്. നോമ്പിന്റെ പകുതി ദിനങ്ങൾ അടുക്കുമ്പോൾ അമ്മയോട് പറയും, അമ്മേ ഇൻട്രിയപ്പം ഉണ്ടാക്കുന്നില്ലേ? അപ്പൊ അമ്മയ്ക്ക് കൃത്യം കണക്കറിയാം. അപ്പൊ അമ്മ പറഞ്ഞു, മാർച്ച് ആറാം തീയതിയാണ്, ബുധനാഴ്ചയാണ് പാതി നോമ്പ്, അന്ന് ഉണ്ടാക്കാം. അന്ന് ഞങ്ങളെല്ലാവരെയും വിളിച്ച് അമ്മ എല്ലാവർക്കും അത് തരും. എല്ലാവരും ഒരുമിച്ച് കൂടി അമ്മയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി കഴിക്കുന്നത് അത് ഇപ്പോഴും ഒരു സന്തോഷമുള്ള ഒരു അനുഭവമാണ്. ഇന്നും എല്ലാ കുടുംബങ്ങളിലും അതൊക്കെ ചെയ്യുന്നുണ്ട്. പ്രിയരെ, ജെറുസലേം, സ്വർഗീയ ജെറുസലേം ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന തീർത്ഥാടകരായ എനിക്കും നിങ്ങൾക്കും അനശ്വരമായ അപ്പം തന്ന് തന്റെ ജീവൻ തന്നെ നൽകിയ ഈശോയെ നമ്മുടെ യാത്രയിൽ ഒരുമിച്ചുണ്ടെന്നുള്ളൊരു ബോധ്യം, ഈ അപ്പം ഭക്ഷിക്കുന്നവർ എന്ന് നിത്യം ജീവിക്കുമെന്നുള്ള ഒരു ഉറപ്പുമാണ് നമുക്ക് സഭ നൽകുന്നത്. ഈ ഇൻട്രിയപ്പൊക്കെ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആഹാര പദാർത്ഥമാണ്. സഭയുടെ ചരിത്രത്തിൽ ജെറുസലേം ആരാധനക്രമത്തിലും കോൺസ്റ്റാന്റിനോപ്പിൾ ആരാധനക്രമത്തിലും സ്ലീവ ഉയർത്തിപ്പിടിച്ച് എല്ലാവരും അതിനെ കുമ്പിട്ട് ആരാധിക്കുന്ന ഒരു പതിവ് പാതിനോമ്പിലുണ്ട്. പാശ്ചാത്യ പൗരസ്ത്യ സഭകളിലും ഈ ആരാധനക്രമം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത്, ഈശോയെ കുരിശിൽ തറച്ച കുരിശ് ഹെലേന രാജ്ഞി കണ്ടെത്തുകയും അത് വണങ്ങുവാൻ വന്ന, ബഹുമാനിക്കാൻ വന്ന ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് കുരിശ് കാണാതെ വരുമെന്നുള്ളൊരു വേദനയിൽ നടുഭാഗത്ത് വെച്ച് കുരിശ് ഉയർത്തി എല്ലാവരും ഈശോയെ കുമ്പിട്ട് ആരാധിക്കുന്നു, ഈശോയുടെ കുരിശിനെ കുമ്പിട്ട് ആരാധിക്കുന്നു, കുരിശിനെ വന്ദിക്കുന്നു. ആ ഒരു ചടങ്ങ്, സ്ലീവ ഉയർത്തുന്ന ഒരു ചടങ്ങാണ് പ്രധാനമായും നമ്മുടെ പാതിനോമ്പിൽ ആരാധനക്രമത്തിൽ കാണിക്കുന്ന ഒരു ചടങ്ങ്. ഇതിനൊരു പഴയ നിയമ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇസ്രായേൽ ജനം സർപ്പദംശനമേറ്റ് മരണപ്പെട്ടു പോയിരുന്ന സമയത്ത് മോശ പിച്ചള സർപ്പത്തെ ഉയർത്തി ഈ പിച്ചള സർപ്പത്തെ നോക്കുന്നവർ സർപ്പദംശനത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ള ഒരു വാഗ്ദാനം കൊടുക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്തതിന്റെ ഓരോ ഓർമ്മപ്പെടുത്തലും കൂടിയാണ് സത്യത്തില് ഈ സ്ലീവ ഉയർത്തുന്നതിലൂടെ സഭ അനുഷ്ഠിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. അതേ പ്രിയരെ, നോമ്പ് ക്രിസ്തുവിലേക്ക് ആകർഷിക്കാനായിട്ടുള്ള ഒരു ക്ഷണമാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നതിന്റെ ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഈ പാതി നോമ്പ് നമുക്ക് ഒരു അനുഗ്രഹപ്രദമായ ദിവസമാകട്ടെ. സഭയുടെ പാരമ്പര്യവും ആരാധനക്രമവും എല്ലാം നമുക്ക് മുറുകെ പിടിക്കാം. അങ്ങനെ നമുക്ക് ഈശോയെ കൂടുതൽ കൂടുതൽ ആരാധിക്കുകയും ബഹുമാനിക്കും വിശുദ്ധ കുരിശു വരച്ച് നമ്മെ തന്നെ മുദ്രണം ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമുക്കെല്ലാവർക്കും ഒരു ഇൻഡേറിയപ്പം ഉണ്ടാക്കല്ലേ? നമുക്കൊരു സഹോദരി അത് പറഞ്ഞു തരുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പലഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇണ്ടേറിയപ്പാട്ടോ. ഒരു നല്ലൊരു നാലുമണി പലഹാരമാണ്. നിങ്ങൾ എന്തായാലും ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. കുറച്ച് സോഫ്റ്റാണ്, എന്നാൽ കുറച്ച് ഹാർഡാണ്. പിന്നെ ആ തേങ്ങയുടെ കൊത്തൊക്കെ ഉള്ളപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. ഇത് ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ നൊയമ്പ് അമ്പത് ദിവസം നൊയമ്പ് എടുക്കുമ്പോൾ അതിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാമത്തെ ദിവസം നൊയമ്പിൻ്റെ അന്ന് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ക്രിസ്ത്യൻസ് അല്ലാത്തവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരം തന്നെയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഇഡ്ഡലി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇഡ്ഡലി റൈസ് വേണമെന്നില്ല, പച്ചരി ആയാലും മതി. അപ്പോൾ ഒരു ഗ്ലാസ് ഇഡ്ഡലി റൈസ് ഞാനിപ്പോൾ അതൊരു ബൗളിലേക്ക് ഇട്ടെടുക്കാൻ പോവാണ്. അതേപോലെ തന്നെ ഈ സെയിം ഗ്ലാസ് കൊണ്ട് ഒരു കാൽ ഗ്ലാസ് ഉഴുന്നും കൂടി എടുക്കുന്നുണ്ട്. അതും നമുക്കൊരു ബൗളിലേക്ക് ഇട്ടെടുക്കാം. അതിനുശേഷം ഈ ഉഴുന്നും ഇഡ്ഡലി റൈസും കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ടിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. നമുക്കൊരു മൂന്ന് മണിക്കൂർ ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചുകൊടുക്കാം. ഇപ്പോൾ അരിയും ഉഴുന്നൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്കത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പം ആദ്യം തന്നെ ഉഴുന്ന് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നന്നായി ഒന്ന് അരച്ചതിന് ശേഷം അരിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ് ഈ മിക്സിയുടെ ജാറിലിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര കപ്പ് തേങ്ങയാണ്. അര കപ്പ് തേങ്ങയിലേക്ക് നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി വലിയ അല്ലിയായി കാരണമാണ് രണ്ടല്ലി, ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു നാലല്ലി വരെ ഇട്ടെടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുക്കാം. അതുപോലെ നമുക്കൊരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ടുകൊടുക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഈ മാവിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ ആദ്യം തന്നെ വെള്ളം ഇല്ലാണ്ട് ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ മാവിലേക്ക് നമുക്ക് ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയിലൊന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് എടുക്കാം. ഓഫ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊരു രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ മാവിൻ്റെ ലൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദോശമാവൊക്കെ ഇല്ലേ, ദോശമാവിനൊക്കെ നമ്മൾ അരച്ചെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
നമുക്കൊരു പാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗമ്മ വെച്ചെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ, ഒരു കാൽ മുറി തേങ്ങ നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ കൊത്തിയെടുക്കുന്ന പോലെ ചെറുതാക്കിയിട്ട് കൊത്തിയെടുത്തിട്ടുള്ളത് നമുക്ക് ആ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ തേങ്ങയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ചൂടായിരിക്കുന്ന ഓയിലിലേക്ക് ഒരു നാല് ചോന്നുള്ളിയും ഒരു തണ്ട് കറി ലീവ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മീൻകറിയിലേക്ക് ഉള്ളി കാച്ചുന്ന പോലെ മൊരിയിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ മാവിലേക്ക് ഈ ചോന്നുള്ളി നമ്മൾ ചോന്നുള്ളിയും അതുപോലെ കറി ലീവ്സും കൂടിയിട്ട് ഉള്ളി കാച്ചിയ പോലെ ആക്കിയതിന് ശേഷം അതും അതുപോലെ തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പ്ലേറ്റിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മാവ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരു കാൽ ഭാഗം വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഈ സ്റ്റീം ചെയ്യണ തട്ട് വെച്ചതിന് ശേഷം ഈ പ്ലേറ്റ് അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റി കൊടുത്തപ്പോൾ നമ്മുടെ ഇണ്ടേറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് സ്റ്റൗവിൽ നിന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി വരുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു സ്പൂൺ വെച്ചതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനതൊരു പ്ലേറ്റിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇണ്ടേറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു കത്തി യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിതൊരു ഫ്രൈ പാനിൽ ഇട്ടതിന് ശേഷം നമുക്ക് അങ്ങനെ വെള്ളയപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഞാനിപ്പോൾ സ്റ്റീം ചെയ്യണത് മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇണ്ടേറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ നൊയമ്പിലെ പാതി നൊയമ്പിൻ്റെ അന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ക്രിസ്ത്യൻസ് അല്ലാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കാണ്ടിരിക്കുന്നു വേണ്ട, ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് കൂടുതൽ നേരം ഇപ്പോൾ രണ്ട് മണിക്കൂർ ഞാൻ ഉഴുന്നൊക്കെ അരച്ച് വെച്ചതിന് ശേഷം കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ രണ്ട് മണിക്കൂർ വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്.